കഴിഞ്ഞ 40 വർഷത്തിലധികമായി മലയാള സിനിമയിൽ വിസ്മയം തീർത്ത നടനാണ് മോഹൻലാൽ. ഐശ്വര്യ റായ് അടക്കമുള്ള ഒട്ടനവധി നായികമാർ മോഹൻലാലിനോടൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ ശോഭന, കാർത്തിക, ഉർവശി തുടങ്ങിയ നടിമാരാണ് മോഹൻലാലിന്റെ നായികയായി കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത്. എന്നാൽ മോഹൻലാലിന്റെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റായ നരസിംഹം എന്ന സിനിമയിൽ നായികയായത് ഐശ്വര്യ ആയിരുന്നു. കൂടാതെ മോഹൻലാലിനോടൊപ്പം ബട്ടർഫ്ലൈസ്, പ്രജ തുടങ്ങിയ ചിത്രങ്ങളിലും ഐശ്വര്യ അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയോടൊപ്പം അഭിനയിച്ച ഒളിയമ്പുകൾ ആയിരുന്നു ഐശ്വര്യയുടെ ആദ്യ മലയാള സിനിമ. കൂടാതെ Satyameva Jayate, Sharjah to Sharjah, Notebook, Jackpot തുടങ്ങിയ നിരവധി ചിത്രങ്ങളിലും ഐശ്വര്യ അഭിനയിച്ചിട്ടുണ്ട്. വളരെ കുറഞ്ഞ മലയാള സിനിമകളിലെ ഐശ്വര്യ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും മലയാളികളുടെ പ്രിയപ്പെട്ട നടി തന്നെയാണ് താരം. തമിഴടക്കമുള്ള തെന്നിന്ത്യൻ ഭാഷകളിലൊക്കെ ഒരു കാലത്ത് നായികയായി വിലസിയ നടി പിന്നീട് ടെലിവിഷൻ പരമ്പരകളിലും തിളങ്ങി. പക്ഷേ അഭിനയ രംഗത്ത് അവസരം കുറഞ്ഞ നടി പിന്നീട് ബിസിനസ് രംഗത്തേക്ക് കടന്നു. സിനിമയിൽ നിന്നും കാര്യമായി ഒന്നും സമ്പാദിക്കാൻ കഴിഞ്ഞില്ല എന്ന വിഷമത്തിൽ നിന്നാണ് ബിസിനസ് എന്ന ആശയത്തിലേക്ക് ഐശ്വര്യ എത്തിയത്. സോപ്പ് നിർമ്മാണമായിരുന്നു നടി തുടങ്ങിയ ബിസിനസ്. അതോടെ ഐശ്വര്യയുടെ സാമ്പത്തിക അവസ്ഥ വളരെ മോശമാണെന്ന വാർത്തകൾ സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു. തന്റെ ആഡംബരം കൊണ്ടോ മദ്യപാനം കൊണ്ടോ അല്ല എനിക്ക് ഈ അവസ്ഥ വന്നത് എന്ന് പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾക്ക് മറുപടിയായി ഐശ്വര്യ പറഞ്ഞു. തന്റെ പണം ചെലവാക്കിയത് തന്റെ കുടുംബത്തിനു വേണ്ടി തന്നെയാണ്. തന്റെ അഭിനയ ജീവിതത്തിൽ 3 വർഷം മാത്രമാണ് താൻ നായികയായി നിന്നത് എന്നും കൂടുതലായി ഒന്നും സമ്പാദിച്ചിട്ടില്ല എന്നും ഐശ്വര്യ പറഞ്ഞു. ഇപ്പോൾ അഭിനയിക്കാനുള്ള അവസരത്തിനു വേണ്ടി താൻ കാത്തിരിക്കുകയാണ് എന്ന്, സിനിമകൾ ലഭിച്ചില്ലെങ്കിൽ എന്ത് ജോലി ചെയ്യാനും താൻ തയ്യാറാണ് എന്നും നടി പറഞ്ഞു. തനിക്ക് ഒരു ജോലിയും ചെയ്യാൻ മടിയില്ല എന്നും ടോയ്ലറ്റ് ക്ലീൻ ചെയ്യുന്ന ജോലി വരെ താൻ ചെയ്യാൻ തയ്യാറാണെന്നും ഐശ്വര്യ കൂട്ടിച്ചേർത്തു. സോപ്പ് നിർമ്മാണത്തിലേക്ക് കടന്ന ഐശ്വര്യയ്ക്ക് ചെറിയ തോതിൽ ബിസിനസ് വളർത്താനായി എങ്കിലും ആ ബിസിനസ് നിർത്തുകയാണ് എന്ന് ഇപ്പോൾ ഐശ്വര്യ പറയുന്നു. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഐശ്വര്യ ഇക്കാര്യം പ്രേക്ഷകരെ അറിയിച്ചത്. പണത്തിനു വേണ്ടിയല്ല താൻ ബിസിനസ് ആരംഭിച്ചത് എന്നാണ് ഐശ്വര്യ ഇപ്പോൾ പറയുന്നത്. ഇതൊരു ബിസിനസ് ആയതിനാൽ തിരിച്ച് മുടക്കുന്ന പണമെങ്കിലും ലഭിക്കണം. അല്ലെങ്കിൽ സോപ്പ് നിർമ്മാണത്തിനാവശ്യമായ മെറ്റീരിയൽ വാങ്ങാൻ പോലും തികയുന്നില്ല. സത്യത്തിൽ ബിസിനസ് നഷ്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ബിസിനസ് ക്ലോസ് ചെയ്യാൻ ആണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ഐശ്വര്യ പറഞ്ഞു. മുമ്പോട്ടുള്ള ജീവിതത്തിൽ സ്വന്തം ആരോഗ്യത്തിന് അല്ലാതെ ഒരു നയാ പൈസയും താൻ ഇനി കളയില്ല എന്നും ഐശ്വര്യ വ്യക്തമാക്കി.
തമിഴ്, മലയാളം സീരിയൽ രംഗത്ത് ഐശ്വര്യയ്ക്ക് ഇപ്പോൾ അവസരം ലഭിക്കുന്നുണ്ട്. അഭിനയ തിരക്കായി മാറിയതുകൊണ്ടുകൂടിയാണ് ഐശ്വര്യ ബിസിനസ്സിൽ നിന്നും പിന്മാറുന്നത്. വളരെ ബോൾഡാണ് ഐശ്വര്യ. കാര്യങ്ങൾ തുറന്നടിച്ച് സംസാരിക്കുന്നതിൽ ഈ ഐശ്വര്യ ഒരു മടിയും കാണിക്കാറില്ല. മുമ്പൊരിക്കൽ തനിക്ക് നേരെ വന്ന വിമർശനങ്ങൾക്കെതിരെ രൂക്ഷഭാഷയിൽ തന്നെ ഐശ്വര്യ പ്രതികരിച്ചത് വലിയ വാർത്തയായിരുന്നു. പ്രമുഖ തെന്നിന്ത്യൻ നടി ലക്ഷ്മിയുടെ മകളാണ് ഐശ്വര്യ. എന്നാൽ ലക്ഷ്മി മകളെക്കുറിച്ച് അഭിമുഖങ്ങളിലൊന്നും തന്നെ സംസാരിക്കാറില്ല. മക്കളെ ഒരു പ്രായം കഴിഞ്ഞാൽ അവരുടെ വഴിക്ക് വിടണം എന്നാണ് താൻ പഠിച്ചിട്ടുള്ളത് എന്നും അവരെ ആശ്രയിച്ചല്ല മാതാപിതാക്കൾ കഴിയേണ്ടത് എന്നുമാണ് ലക്ഷ്മിയുടെ വാദം. ഒരു അഭിമുഖത്തിലാണ് ലക്ഷ്മി ഈ കാര്യം തുറന്നു പറഞ്ഞത്. അതോടെ ലക്ഷ്മിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയകളിൽ വൈറലായി മാറി. ഐശ്വര്യയും അമ്മ ലക്ഷ്മിയും തമ്മിൽ പിണക്കത്തിലാണെന്നും ഏറെ നാളായി അമ്മയ്ക്കൊപ്പമല്ല ഐശ്വര്യ കഴിയുന്നത് എന്നും വാർത്തകൾ ആ സമയത്ത് വന്നിരുന്നു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.